ലക്ഷദ്വീപിലെ ശ്രീകൃഷ്ണ ടെമ്പിൾ മിനിക്കോയിയാണ് നമ്മുടെ ഈ കാണുന്നത് കേട്ടോ. ക്ഷേത്രം ഈ മതിൽക്കെട്ടിനകത്താണ് ഇരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ കയറി വരുമ്പം ഗേറ്റ് തുറന്ന് കയറുക. ഇവിടെ ആൾ കുറവായതുകൊണ്ടായിരിക്കും. അതാണ്ടോ കയറിയ ഉടനെ തന്നെ നമ്മുടെ വിളക്കുകളുണ്ട്. നല്ലൊരു ആൽമരച്ചുവട്. അപ്പോൾ എത്രയോ വർഷം മുമ്പുള്ളതായിരിക്കണം എന്ന് ഓർക്കണം. ആൽമരമുണ്ട്. കയറി വരുമ്പോൾ വാട്ടർ ടാങ്ക്, തുളസിത്തറയുണ്ട്. തുളസി വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. ഏറ്റവും രസം എന്ന് പറയുന്നത് നല്ലൊരു കൊല ഇവിടെ നിൽക്കുന്നതാണ് ഞാൻ കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ദാ ഇവിടെ വന്നുകൊണ്ട് ഗണപതിയുണ്ട്. ഓം ദാ ഇതിനെ കുടിയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ കണ്ടല്ലോ, ഇതിനകത്തെല്ലാം നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. നല്ല വൃത്തിയാണ്. ഹിന്ദിയിലാണ് എഴുതിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഹിന്ദിക്കാരാണ് വരുന്നതുകൊണ്ടായിരിക്കാം ഹിന്ദിയിലാണ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടോ ചിത്രത്തിൻ്റെ മണികൾ ഒന്ന് ഒന്ന്, പിന്നെ ഏതാണ്ട് വലിയ മണി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനൊന്ന് അടിച്ചു. ദൈവമേ എല്ലാം കാത്തുകൊള്ളണേ എന്ന് പറയാനുണ്ട് അല്ലേ? എല്ലാ ദൈവങ്ങളും ഓരോ വിശ്വാസത്തിൻ്റെ കൂട്ടിലാണല്ലോ അല്ലേ? അപ്പോൾ അകത്ത് തുറക്കുന്നില്ല. അകത്ത് ഇതുണ്ട്, ഏത് വിളക്ക് കത്തിച്ചിരിക്കുന്നതായിട്ടുള്ള ഇത് നമുക്ക് ഇതിലെ കൂടി കാണാൻ പറ്റും. വിളക്ക് കത്തിച്ചിരിക്കുന്നതായിട്ട് പൈസ എല്ലാം. അയ്യപ്പൻ, നമ്മുടെ അയ്യപ്പനുണ്ട്. എനിക്ക് തോന്നുന്നു കവരത്തിയിലെ കാണുന്നത് ചെറുതെന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒരു പ്രൊഫഷണൽ കോളേജിനടുത്താണ് നമ്മുടെ ഈ സാധനം സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, ലക്ഷദ്വീപിലെ മിനിക്കോയിൽ ക്ഷേത്രമുണ്ടോ? ഇതിപ്പോൾ രണ്ടാമത്തെ ക്ഷേത്രമാണ് ഞാൻ കാണുന്നത്. ലക്ഷദ്വീപിലെ മിനിക്കോയിലെ ക്ഷേത്രം നമുക്കൊന്ന് കാണാം. അപ്പോൾ ക്ഷേത്രമില്ലെന്ന് പറയുന്നവരെ നമുക്ക് കണ്ടോളാം. ലക്ഷദ്വീപിലെ മിനിക്കോയിലെ ക്ഷേത്രം. വിശ്വാസം കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ലക്ഷദ്വീപിലെ രണ്ടാമത്തെ ക്ഷേത്രം അത് മിനിക്കോയിലാണ് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ. അപ്പോൾ ലക്ഷദ്വീപിൻ്റെ വ്യത്യസ്തമായ കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇത് മിനിക്കോയിലെ ശ്രീകൃഷ്ണ ടെമ്പിളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഹായ്, ഒരു ലൈക്ക്. ഓക്കെ, അപ്പോൾ കാണാം. ഞാൻ അടുത്ത വീഡിയോ കാണുമ്പോൾ വെയിറ്റ് ചെയ്തോട്ടാ വരുന്നുണ്ട്.